Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഒരൊറ്റ സ്പൂൺ കൊണ്ട് നമ്മൾ ഒരുപാട് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇതെങ്ങനെ ഒരൊറ്റ സ്പൂണിൽ നമ്മൾ ഇത്രയും പൂക്കൾ ഉണ്ടാക്കും? അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമ്മുടെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. നമ്മുടെ ഈ ഒരു സ്പൂണ് നമ്മൾ എടുക്കുക, വലിയ സ്പൂണോ ചെറിയ സ്പൂണോ ഏത് വേണമെങ്കിലും നമുക്കെടുക്കാം. എന്നിട്ട് നമ്മുടെ മെയിൻ താരമായിട്ടുള്ള ഈ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ടിഷ്യൂ പേപ്പറിൽ നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, എന്നാലും ഇങ്ങനെ ഒരു വീഡിയോ ആദ്യമായിട്ടാണ്. അത് മാത്ര അത് മാത്രമല്ല, നല്ലൊരു സിമ്പിൾ ട്രിക്ക് കൂടെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ടിഷ്യൂ പേപ്പർ ഇതുപോലെ ഓരോ സ്ക്വയർ പീസ് അതിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് ഇതുപോലൊന്ന് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിലുണ്ട്, എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇത് നമ്മുടെ സ്പൂണും ടിഷ്യൂ പേപ്പറും വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതിലെങ്ങനെയാണ് ഒട്ടിച്ചെടുക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങളെപ്പോഴും ഫെവിക്കോൾ അടുത്ത് വെച്ചിരിക്കുക. ഇതുപോലെ സ്പൂൺ വെച്ച് കൊടുത്തിട്ട് രണ്ട് പേപ്പറും ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിന് ശേഷം ഈ ഒരു ടോപ്പ് പോർഷനിൽ ചെറിയൊരു മടക്ക് കൊടുത്തിട്ട് താഴത്തേക്ക് ഇതുപോലെ ഒന്ന് വച്ച് കൊടുക്കുക. വച്ച് കൊടുത്തിട്ട് സൈഡ് ഭാഗങ്ങളൊക്കെ ഈ കാണിക്കുന്നത് പോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. എനിക്കിത് പറഞ്ഞ് പറഞ്ഞു തരാൻ അറിയത്തില്ല, അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ട് മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ടിഷ്യൂ പേപ്പറിൻ്റെ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യുമ്പോഴത്തേന് എപ്പോഴും നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള ഫെവിക്കോൾ നിങ്ങൾ വച്ചിരിക്കുക. അത് വെച്ചിട്ട് മാത്രം നമുക്കിത് കറക്റ്റ് രീതിയിലോട്ട് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഇത് ഇത്രയും ആക്കിയെടുത്തിട്ട് ഈ ഒരു ടോ താഴത്തെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതത്രയും നമ്മുടെ കയ്യിൽ ഒരല്പം ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വച്ചു കൊടുത്താൽ മതി. അപ്പോൾ സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് ഒരുപാട് പെറ്റൽസ് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഞാൻ ടോട്ടൽ മൂന്ന് പെറ്റൽസാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമുക്കൊരു തണ്ടിൽ മൂന്ന് പൂക്കൾ മതി, അതായത് മൂന്ന് പെറ്റൽസ് വെച്ചിട്ട് ഒരൊറ്റ പൂക്കൾ. അപ്പോൾ നിങ്ങൾക്ക് നാലോ അഞ്ചോ പെറ്റൽസ് വരുന്ന രീതിക്ക് പൂക്കളൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ മൂന്നെണ്ണം മാത്രമേ ചെയ്തെടുക്കുന്നുള്ളൂ. അങ്ങനെ മൂന്ന് പെറ്റൽസും കൂടെ ഇതുപോലുള്ള ഒരു കെട്ടുകമ്പി എടുത്തിട്ടുണ്ട്. കെട്ടുകമ്പിയോ ഈർക്കിലോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. എന്നാൽ നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ ഒരു സെൻറ്ററിൽ ചെറിയൊരു ബഡ് പോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യമില്ലാത്ത ഏതെങ്കിലും പേപ്പർ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ടിഷ്യൂ പേപ്പർ തന്നെയാണ് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം അതിനെ ഒന്ന് ചുറ്റിയിട്ട് ആ ഒരു സെൻറ്ററിൽ വയ്ക്കുന്ന ആ ഒരു പൂമ്പൊടി പോലെ അങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഒരു സിമ്പിൾ ക്രാഫ്റ്റ് വർക്കാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ കാണിച്ചു തന്നിട്ടുള്ള. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ നമ്മുടെ ഈ ഒരു ചാനലിലുണ്ട്. ഈ ഒരു ടിഷ്യൂ പേപ്പർ മാത്രമല്ല, ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റ് വർക്കുകൾ മാത്രമേ നമ്മുടെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണോ അത് ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ. നമുക്കിപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് തിരുത്തണമല്ലോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റാണ് ഇതിൻ്റെ പ്രധാനം എന്ന് പറയുന്നത്. അപ്പോൾ മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
അങ്ങനെ ഇത് നൂല് വെച്ചിട്ട് നന്നായിട്ട് നമ്മുടെ പൂക്കളെ പെറ്റൽസൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലുള്ള ഇതുപോലുള്ള എന്തെങ്കിലും മാർക്കറോ അല്ലെങ്കിൽ സ്കെച്ച് പെന്നോ വെച്ചിട്ട് ചെറിയ ലൈൻസ് പോലെ ഇട്ട് കൊടുത്തു. സംഭവം ഒരൊറ്റ ഡ്രോപ്പ് മതി, അത് മൊത്തത്തിൽ പടർന്ന് പിടിക്കുന്നതാണ് ഈ ഒരു സ്കെച്ച് എന്നൊക്കെ പറയുന്നത്. അതായത് നമ്മുടെ ടിഷ്യൂ പേപ്പറിലോട്ട് വീഴുമ്പോഴത്തേനും. അപ്പോൾ ഇതുപോലെ അല്ലെങ്കിൽ വാട്ടർ കളറോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഞാനിപ്പോൾ മൂന്നെണ്ണം മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അധികം ഉണ്ടാക്കിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ജസ്റ്റ് നിങ്ങൾക്കൊരു ഐഡിയ തരുന്നു. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഐഡിയ വെച്ചിട്ട് നിങ്ങൾ ഒരുപാട് ഉണ്ടാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ സമയത്തിൻ്റെ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് അധികമൊന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളതൊന്ന് മനസ്സിലാക്കി എടുക്കുക. അങ്ങനെ ഒന്നാമത്തെ പൂവ് റെഡിയായി. ഇനി നമുക്ക് ഇതിൽ തണ്ട് വെച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഗ്രീൻ കളറിലുള്ള പ്ലാസ്റ്റിക് കവർ എടുക്കുക. എടുത്തതിന് ശേഷം അതിനൊന്ന് കട്ട് ചെയ്തിട്ട് ആ ഒരു തണ്ടിൻ്റെ പോർഷനിൽ നല്ല രീതിയിലൊന്ന് ചുറ്റിയെടുക്കുക. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് കവർ ചുറ്റിയെടുത്തതിന് ശേഷം ഇതൊന്ന് മെൽറ്റായിട്ട്, അതായത് നമ്മുടെ ഒരു തണ്ടുമായിട്ട് യോജിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഞാൻ ലൈറ്റർ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴത്തേനും അത് നമുക്കവിടെ സെറ്റായി തന്നെ കിട്ടും. ഇല്ലെങ്കിൽ ഗ്രീൻ ടേപ്പ് വെച്ചിട്ടും ചുറ്റിയെടുക്കാം. അങ്ങനെ ഇത് അടിപൊളിയായിട്ട് നമ്മുടെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഞാൻ മൂന്ന് പൂക്കൾ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഈ ഒരു സിമ്പിൾ ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.